Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും എങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് അറിയാത്ത ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറയാണ്, നമ്മുടെ നാട്ടിലെ പോലെയുള്ള സി വി അല്ല, ഒരു എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് സി വിയുടെ ടെംപ്ലേറ്റ്സും അതുപോലെ എ ഐ ഉപയോഗിച്ച് നിങ്ങൾക്ക് കവർ ലെറ്ററും ഉണ്ടാക്കാൻ സാധിക്കും. ഒരു കവർ ലെറ്ററും സി വിയും ഉണ്ടാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ട്. അതുപോലെ ഓരോ ജോലിക്കും അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷനിൽ സ്കിൽസ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, അതിനനുസരിച്ച് നിങ്ങളുടെ സി വിയിലും കവർ ലെറ്ററിലും അത് എഴുതി ചേർക്കണം. എന്നാലേ നിങ്ങളുടെ സി വി സെലക്ട് ചെയ്യപ്പെടുള്ളൂ. ഏത് ജോലിക്കാണോ അപ്ലൈ ചെയ്യുന്നത്, അതിനവർ ചോദിച്ചിട്ടുള്ള സ്കിൽ എന്താണോ ആ സ്കിൽ നിങ്ങളുടെ സി വിയിലും കവർ ലെറ്ററിലും ചേർക്കണം. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സെലക്ട് ചെയ്യപ്പെടാനായിട്ട് ചാൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതുപോലെ ശ്രദ്ധിച്ച് തന്നെ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യണം. യാതൊരു മിസ്റ്റേക്കും ഉണ്ടാവാനായിട്ട് പാടില്ല. ഒരു മിസ്റ്റേക്കും കൂടാതെ വേണം അപ്ലൈ ചെയ്യാൻ. അത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നിങ്ങളുടെ ഇറസ്പോൺസിബിലിറ്റി ആയിട്ടായിരിക്കും അവരോട് കണക്കാക്കുന്നത്. ഒരുപക്ഷെ കിട്ടാനിരിക്കുന്ന ജോലി നഷ്ടപ്പെട്ടെന്ന് തന്നെ വരാം. അത് കാണാതെ നിങ്ങളെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങൾക്ക് ജോലി കിട്ടാറാവുമ്പോഴായിരിക്കും അതിവിടെ നഷ്ടപ്പെടുക. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചു വേണം ജോലികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. എല്ലാം ഡബിൾ ചെക്ക് ചെയ്യണം. നിങ്ങൾ രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്തിട്ട് വേണം ആ സി വിയും കവർ ലെറ്ററും ഉപയോഗിച്ച് ജോലികൾക്ക് അപ്ലൈ ചെയ്യാൻ. ഒരുപാട് സ്പോൺസേഡ് ജോബ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏത് ജോലിയാണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ആ ജോലിയുടെ പേര് ചേർത്തിട്ട് സ്പോൺസർഷിപ്പ് ജോബ്സ് എന്ന് ചേർത്ത് രാജ്യത്തിന്റെ പേരും ചേർത്ത് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി കാണാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ആ ജോബ് നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ സ്പോൺസർഷിപ്പ് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ സാധിക്കും. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ചിലതിൽ വർക്ക് റൈറ്റ്സ് ആ രാജ്യത്തിന്റേത്, ഇപ്പോൾ Australia ആണെങ്കിൽ വർക്ക് റൈറ്റ്സ് Australia എന്ന് ചോദിച്ചിട്ടുണ്ടാവും. എങ്കിലും നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാനായിട്ട് എംപ്ലോയർക്ക് ഒരു ഇമെയിൽ അയച്ച് ചോദിക്കുക, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ആ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഒരു നല്ലൊരു ഇമെയിൽ അയച്ചു നോക്കുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്കൊരു റിപ്ലൈ കിട്ടും. ആ റിപ്ലൈ അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാം. ജോലി ചെയ്യാനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഇതുപോലുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ജോലി കിട്ടും. ഇനി ഇത്തരത്തിലുള്ള ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ നെഗറ്റീവ് പറഞ്ഞേക്കാം. ആ നെഗറ്റീവ് പറയുന്നത് മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഇതെല്ലാം ശരിയായിട്ട് മാത്രം അവരോട് പറയുക. ഈ രാജ്യങ്ങളിൽ ഓൾറെഡി പോയി അവിടെ സെറ്റിൽ ആയിട്ടുള്ളവരോട് ചോദിച്ചാൽ അവർ നെഗറ്റീവായിട്ട് മാത്രമേ സംസാരിക്കൂ.
പൊതുവേ കണ്ടിട്ടുള്ളതാണ്. ചുരുക്കം ചിലർ മാത്രമായിരിക്കും അതിനെ എൻകറേജ് ചെയ്യുന്നത്. അവിടെ ചെന്നാൽ ഭയങ്കര സ്ട്രഗിളായിരിക്കും, നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ക്ലൈമറ്റ് അങ്ങനെയാണ്, അവിടെ ഭൂമി കുലുക്കമുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ നോക്കും. നിങ്ങളൊന്നുകൊണ്ടും പിന്തിരിഞ്ഞു പോകരുത്. നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ ആ രാജ്യത്തേക്ക് പോവുക, അത്രയേ ഉള്ളൂ. ആരോടും അഭിപ്രായം ചോദിക്കാനായിട്ട് നിൽക്കണ്ട. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, അതോടൊപ്പം തന്നെ അതിൻ്റെ ഇരട്ടി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആരോടും അഭിപ്രായം ചോദിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ സ്വന്തം അഭിപ്രായം അനുസരിച്ചും സ്വന്തം ഡിസിഷൻ അനുസരിച്ചും മുന്നോട്ട് പോവുക. അതാണ് നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലത്. അപ്പം എല്ലാവരും സന്തോഷത്തോടു കൂടി പോയി ജോലിക്കൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടും. ഇന്നത്തെ സ്ക്രീൻ റെക്കോർഡ് I T ജോബ്സിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഒരു സബ്സ്ക്രൈബർ I T ജോബ്സിനെ കുറിച്ച് ചോദിച്ചിരുന്നതുകൊണ്ടാണ് ഞാനിതിവിടെ ഇട്ടത്. അതിന് വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, കമ്പനിയുടെ പേരാണ് Health R F I D. Visa sponsorship ഉണ്ട്. അടുത്തത് G T S Java developer, അതിനും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. അതിൻ്റെ കമ്പനിയുടെ പേര് ഇന്നലെ നമ്മൾ പറഞ്ഞ കമ്പനി തന്നെയാണ്, വെന്യൂറ്റി എന്നാണ് കമ്പനിയുടെ പേര്, V N U I T I. അടുത്തത് മോട്ടോർ മെക്കാനിക്, വിസ സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ അപ്ലൈ ചെയ്യുന്ന വേൾഡ് പൂൾ Australia യുടെ ജോബാണ് ഇത്. ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചർ, അത് മാസ്റ്റേഴ്സ് ഡിഗ്രി അതുപോലെ ഓണേഴ്സ് ഡിഗ്രി ഉള്ളവർക്കാണ്, അവർക്ക് വിസ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് റീലൊക്കേഷൻ പാക്കേജ്, അതായത് നമ്മൾ ഇവിടെ നിന്ന് പോയി അവിടെ ചെന്ന് ലൊക്കേറ്റ് ചെയ്യുന്നത് വരെയുള്ള വീടിൻ്റെ വരെ ചിലവ് ഇതിൽ നിന്നും കിട്ടും. ക്വാണ്ടിറ്റി സർവേയിങ് ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ എഞ്ചിനീയറിംഗ് ഡിഗ്രി, അതിനോട് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. സെക്യൂരിറ്റി ഓഫീസർ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് നമുക്ക് അറിയില്ല.
സെക്യൂരിറ്റി ഓഫീസർക്കും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. സെക്യൂരിറ്റി ഓഫീസറുടെ കമ്പനിയാണ് Baaz Security Services Victoria Park, B A A Z, Baaz Security Services. അടുത്തത് മാനുഫാക്ചറിങ് ഓപ്പറേറ്ററാണ്. മോട്ടോർ മെക്കാനിക്കാണ് അടുത്തത്. ഫസ്റ്റ് പേജിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് sponsorship options available and applications highly regarded from qualified visa applicants already in Australia. എങ്കിലും നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം കേട്ടോ. ഓട്ടോ മാസ്റ്റേഴ്സ് എന്നാണ് കമ്പനിയുടെ പേര്. വെസ്റ്റ് ഇപ്സ്വിച്ചിലാണ് ആ സ്ഥലം, ആ ജോലി ഉള്ളത്. Auto masters. അടുത്തത് മെക്കാനിക്കാണ്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. മെക്കാനിക്കിൻ്റെ ജോബിനുള്ള എംപ്ലോയർ ആരാന്ന് നോക്കാം. Drouin Tyre and Battery Service, D R O U I N, Drouin Tyre and Battery Service. Technical sales consultant ആണ്. അതിന് സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് ഫസ്റ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്പോൺസർഷിപ്പ് ഉണ്ട്. Nomination for temporary work visa or permanent residency അതുമുണ്ട്. Entrust South Pacific Private Limited, Entrust, E N T R U S T, Entrust South Pacific P T Y L T D. അടുത്തത് I T ഓഫീസറാണ്. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. I T officer visa sponsorship ഉണ്ട്. കമ്പനിയുടെ പേര് Sun Metals, S U N M E T A L S, Sun Metals. അടുത്തത് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ഇതിനും സ്പോൺസർ ഇതിനും സ്പോൺസർഷിപ്പ് ഉണ്ട്. പക്ഷേ മുപ്പത് ദിവസം മുമ്പ് വന്നൊരു ജോബാണ് ഇത്. Fifteen days ago, M C truck driver. നമുക്കിവിടെ സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്നിവിടെ നോക്കാം. വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. ട്രക്ക് ഡ്രൈവർമാർ ഒരുപാട് ഇവിടെ ആവശ്യമുണ്ട്.
അതിൻ്റെ കമ്പനിയുടെ പേരാണ് Dhanoa group private limited. Dhanoa, D H A N O A, Dhanoa group private limited. അടുത്തത് പ്രോഗ്രാമറാണ്, ആപ്ലിക്കേഷൻ പ്രോഗ്രാമർ. സ്പോൺസർഷിപ്പ് ഉണ്ട്. കമ്പനിയുടെ പേര് നമുക്കിവിടെ നോക്കാം, സൺ മെറ്റൽസ് ആണ്. ഇതിനു മുന്നേയും ഈ കമ്പനിയുടെ ജോബ് വന്നിട്ടുണ്ട്, സൺ മെറ്റൽസ്. ഞാനിവിടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇവിടെ ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അതിനേക്കാൾ കൂടുതൽ ഒരുപാട് പേജസ് ഓഫ് ജോബ്സാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് പറ്റിയ ജോലികളുണ്ടാവും. നിങ്ങളതൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്യുക. ഓക്കെ.
ഏജൻസി വഴി അപ്ലൈ ചെയ്യുന്നവർ മാര രജിസ്റ്റേർഡ് ഏജൻസീസ് അല്ലെങ്കിൽ ന്യൂസിലൻഡിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഇമിഗ്രേഷൻ സൈറ്റിൽ പോയിട്ട് അവിടെ നിന്ന് രജിസ്റ്റേർഡ് ഏജൻസിനെ സെർച്ച് ചെയ്താൽ കിട്ടും. അവർ വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി ഇവിടെ പലരും ഏജൻസികൾ വഴി ജോലി കിട്ടി വന്നിട്ടുണ്ട്, പലരും അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏജൻസിയെ സജസ്റ്റ് ചെയ്യാം. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏജൻസി വഴി ചെയ്യുന്നവർ ഗവൺമെൻറ് സൈറ്റിൽ നിന്നും രജിസ്റ്റേർഡ് ഏജൻസിനെ തിരഞ്ഞെടുത്താൽ യാതൊരു ചീറ്റിംഗ് ഉണ്ടായിരിക്കില്ല. അവർ നിങ്ങളോട് കൂടുതൽ പണമൊന്നും ആവശ്യപ്പെടില്ല. അത്യാവശ്യം ചിലവുകൾക്ക് മാത്രമുള്ള പണമായിരിക്കും അവരുടെ, അത്യാവശ്യം അവരുടെ ഫീസ് മാത്രമായിരിക്കും അവരോട് ചോദിക്കുക. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മാര വെബ്സൈറ്റിൽ നിന്നും രജിസ്റ്റേർഡ് ഏജൻസിനെ തിരഞ്ഞെടുക്കാം, അവർ വഴി അപ്ലൈ ചെയ്യാം. അതുമാത്രമല്ല, ന്യൂസിലൻഡ് ആണെങ്കിൽ ഇമിഗ്രേഷൻ ന്യൂസിലൻഡിൽ നിന്നും അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിനെ തിരഞ്ഞെടുക്കാം. അതുപോലെ ഏജൻസികളെയും തിരഞ്ഞെടുക്കാം. രജിസ്റ്റേർഡ് ലോയേഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങളെ ചീറ്റ് ചെയ്യില്ല. അതുവഴി നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ സബ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഞാനും ഹാപ്പി ആയിരുന്നു. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. എല്ലാവർക്കും ഇതുപോലെ മറ്റു രാജ്യങ്ങളിലൊക്കെ ചെന്ന് പി ആറും സിറ്റിസൺഷിപ്പും ഒക്കെ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.